അത് അതാ രാമക്കൽ എന്ന് പറയുന്ന കല്ല് അന്നേരെ കാണുന്നത്.
ആ
വനവാസ കാലത്ത് രാമൻ ലക്ഷ്മണൻ വന്നതും രാമന്റെ കാൽപാദം പതിഞ്ഞ കല്ലാണ്. അതുകൊണ്ടാണ് ramakkalmedu പേര് വന്നേക്കുന്നത്. നേരെ നമ്മൾ സീ ലെവലിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് അടി ഹൈറ്റിലാണ് അവിടെ നിൽക്കുന്നത്, ആ കല്ലിന്റെ അവിടെ. ഇത് തമിഴ്നാട് എന്ന് പറയുന്നത് കര വറ്റി കടൽ വറ്റി കരയായതാണ് തമിഴ്നാട് എന്ന് പറയപ്പെടുന്നത്. ഇതിന്റെ അപ്പുറം എന്ന് പറയുന്നത് നമ്മുടെ ധനുഷ്കോടി, ശ്രീലങ്ക ആ ഭാഗങ്ങളാണ്. പിന്നെ നേരെ താഴെ ഒരു അമ്പലമുണ്ട്. കന്നിമാസത്തിൽ അഞ്ച് ശനിയാഴ്ച മാത്രമേ തുറക്കത്തുള്ളൂ. പിന്നെ നേരെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ റോഡിന്റെ ഇരുവശങ്ങളിൽ തെങ്ങുകളാണ്. പിന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ടൗൺ ആണ്. ടൗൺ എന്ന് പറഞ്ഞാൽ ഇവർ താമസിക്കുന്ന ഗ്രാമങ്ങളിലും കൃഷി ചെയ്യുന്നത് ഔട്ടറിലുമാണ്.
ഔട്ടർ ആ ഓ
നേരെ അതിന്റെ അടുത്ത സൈഡ് ഈ കല്ല് കണ്ടോ? ഈ കല്ലിന്റെ അടുത്ത് ഇരിക്കുന്ന ഒരു ടൗൺ പോലെ കാണാൻ പറ്റും.
ആ ആ ആ
അത് നമ്മുടെ പണ്ണപ്പുറം എന്ന് പറയും. നമ്മുടെ സംഗീത സംവിധായകൻ ഇളയരാജയുടെ ജന്മസ്ഥലമാണ് അത്.
ഓക്കെ.
അവിടെ നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തേവാരം, പച്ചക്കറികൾ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന സ്ഥലമാണ്. പിന്നെ അതിന്റെ അപ്പുറം bodinaykkannur സ്ഥലം. idukki ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷനാണ്.
ബോഡി.
അവിടെ നേരെ ആ bodinaykkannur. അവിടെ നേരെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ പൂപ്പാറ, മറയൂർ, കാന്തല്ലൂർ, അങ്ങനെ അങ്ങനെ കയറി പോകാൻ പറ്റും.
ഓ, തിരിച്ച് ഇങ്ങനെ തിരിച്ച്.
ഏറ്റവും ലേറ്റസ്റ്റ് ന്യൂസ് എന്ന് പറഞ്ഞാൽ ആ മലയുടെ അപ്പുറത്തെ മലയിൽ നിന്നാണ് അരിക്കൊമ്പനെ ഇപ്പുറത്തെ ഈ മല കണ്ടോ, ഈ മലയിലേക്ക് കൊണ്ടുപോയി. മേഘമല എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ മല കണ്ടോ?
അതാണോ മേഘമല?
ആ ആ ആ ആ മലയുടെ അപ്പുറത്തുനിന്ന് ഈ മലയിലേക്ക് കൊണ്ടുപോയി. അവൻ പതുക്കെ പതുക്കെ നടന്നിറങ്ങി കമ്പം എന്ന് പറഞ്ഞ ടൗണിലേക്ക് വന്നു. അവിടുന്ന് പതുക്കെ തിരുനെൽവേലിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും.
പോയി.
ഇതാണ് ഇവിടുത്തെ കഥ. പിന്നെ ആ കല്ല് അങ്ങനെ അടിക്കടിക്കാണ് വെച്ചേക്കുന്നത്.
ഓ.
ഹനുമാൻ ലങ്കയ്ക്ക് പോയി പോകുന്ന നേരത്തെ രാമനെ കൊണ്ടുപോകുന്നുണ്ട്, ലങ്കയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി വരുമ്പോൾ. അപ്പോൾ ആ സേതുബന്ധനം നടന്ന് പിന്നെ ഈ ഹനുമാൻ വന്നിറങ്ങിയ സ്ഥലം കൊണ്ട് ഹനുമാൻ ഹനുമന്തംപെട്ടി എന്നും പറഞ്ഞൊരു സ്ഥലമുണ്ട് താഴെ തമിഴ്നാട്ടിൽ. ആ ഇതെല്ലാം ഇതിന്റെ ഒരു ചരിത്രമാണ്. ഇതെല്ലാം നീ കണ്ടോന്ന് ചോദിച്ചാൽ ഞാൻ കണ്ടിട്ടില്ല. ഈ ഐതിഹ്യം പറഞ്ഞ പറഞ്ഞുള്ള അറിവ്. അപ്പൊ നമുക്ക് രാമക്കൽമേട്ട് വന്നു കഴിഞ്ഞാൽ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട് ramakkalmedu മൊത്തം കാണാൻ വേണ്ടി. ഒന്ന് നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റാച്ചു കാണാം, കുറൻകുടത്തി സ്റ്റാച്ചു. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നേരെ ഇതിന്റെ ഓപ്പോസിറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ രാമക്കൽ എന്ന് പറയുന്ന കല്ല്. നടന്നു പോയി കഴിഞ്ഞാൽ രണ്ടും ഇത് ഓരോന്ന് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പിന്നെ നമുക്കൊരു മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ജീപ്പ് സവാരിയാണ്. ജീപ്പ് സവാരി എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നിന്ന് ആദ്യം കാണിക്കുന്നത് നാമക്കൽ എന്ന് പറയുന്ന ഗുഹ, സോളാർ പാനൽ. പിന്നെ നമ്മൾ സീ ലെവലിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് ഹൈറ്റ് തമിഴ്നാടിന്റെ ഫുൾ വ്യൂ കാണിക്കും. അപ്പോൾ അവിടെ കാണുന്നത് നമുക്ക് theni ഡിസ്ട്രിക്റ്റിന്റെ എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റും. ഫ്ലൈറ്റ് വ്യൂ ആണ് കാണാൻ കാണാൻ പറ്റും.
അപ്പൊ ഓഫ് റോഡിങ്ങിന് ചേട്ടനെ വിളിച്ചാൽ മതി.
ഓ അത് കണ്ടു കഴിഞ്ഞ് തിരിച്ച് ലാസ്റ്റ് നിങ്ങൾ ഈ സ്റ്റാച്ചുവിന്റെ പുറകിൽ, അതായത് നമ്മൾ കാണാൻ ഉദ്ദേശിച്ച സ്ഥലത്തിന്റെ പുറകിൽ കൊണ്ട് വിടുകയും ചെയ്യും. അപ്പോൾ അന്നേരം എല്ലാ സ്ഥലവും നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ പൈസ തരണ്ട. അതുപോലെ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഒരു മനുഷ്യന്റെ നാലവസ്ഥയും നമ്മൾ ഈ ടൂറിൽ നിങ്ങൾ അനുഭവിക്കും, അനുഭവിച്ചറിയും.
ഓക്കെ.
പോരെ?